സ്വർണ്ണക്കവർച്ചാ കേസിൽ പിടിമുറുക്കി ED. പ്രതികളുടെ വീട്ടിൽ ഇപ്പോൾ ED റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാസുവിന്റെ വീട്ടിലാണ് ED റെയ്ഡ്. കേന്ദ്ര സംഘങ്ങളും EDക്കൊപ്പമുണ്ട്. Devaswom Board ആസ്ഥാനത്തും റെയ്ഡ് നടക്കുന്നുണ്ട്. പ്രജിത് മോഹനനും ശ്രീനന്ദയും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം.
എസ് പ്രജിത് മോഹൻ, എൻ വാസുവിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളോടെ ED ഇപ്പോൾ അവിടെ പരിശോധന നടത്തുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, ED ഇപ്പോൾ ഏതാണ്ട് 21 കേന്ദ്രങ്ങളിലെങ്കിലും പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ഈ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിശോധനയിലേക്ക് അത് വിവിധ സംസ്ഥാനങ്ങളിൽ പോലും ഈ പരിശോധന നടക്കുന്നു എന്നുള്ളതാണ്. അതിൽ നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് എൻ വാസുവിന്റെ വീട് തിരുവനന്തപുരം പേട്ടയിൽ Devaswom Board ആസ്ഥാനത്ത്, മുൻ Devaswom Board പ്രസിഡന്റ് പത്മകുമാറിന്റെ വീട്ടിൽ, അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടുകളിൽ പരിശോധന നടക്കുന്നുണ്ട്, ഗോവർദ്ധന്റെ വീടുകളിൽ പരിശോധന നടക്കുന്നുണ്ട് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ.
അപ്പോൾ ഒരേ സമയം വിവിധയിടങ്ങളിൽ പരിശോധന നടക്കുന്നു എന്നാണ്, അതായത് 21 ഇടങ്ങളിൽ.
അത്രയും ഇടങ്ങളിലെങ്കിലും ഈ ഘട്ടത്തിൽ പരിശോധന നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ ഒരു രീതി തന്നെ മാറുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് SIT കുറ്റകൃത്യത്തെ പറ്റി അന്വേഷിക്കുമ്പോൾ ഇതിന് പിന്നിൽ നടന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളും കള്ളപ്പണ ഇടപാടുകളുമാണ് ED അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഈ പരിശോധന നടക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഗോവർദ്ധനും പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ കാര്യങ്ങൾക്കൊരു വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് എൻ വാസു അടക്കമുള്ള ആളുകളുമായി നടന്നിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, കള്ളപ്പണ ഇടപാടുകൾ എന്നിവയിലെല്ലാം കൃത്യമായൊരു വ്യക്തത കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് ഈ പരിശോധനയിൽ ഇപ്പോൾ കൂടി ED ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇത്തരം ഒരു വ്യാപകമായ പരിശോധന ഉണ്ടാകാനുള്ള സാധ്യത നിലനിന്നിരുന്നു. പക്ഷെ അത് വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഇന്ന് EDയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു നടപടി ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഇന്ന് വീണ്ടും SIT ശബരിമലയിൽ ഈ സ്വർണ്ണപ്പാളികളിലും അതോടൊപ്പം തന്നെ സ്ട്രോങ് റൂമുകളിലടക്കം പരിശോധന നടത്തുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോഴാണ് EDയും അതേ ദിവസം തന്നെ EDയും അതിരാവിലെ ഈ പറയുന്ന വിവിധ കേന്ദ്രങ്ങളിലായി ഇത്തരം പരിശോധനകൾ നടത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ Devaswom Board ആസ്ഥാനത്തടക്കം സമാനമായ രീതിയിൽ പരിശോധന നടക്കുന്നു. വിവിധ രേഖകൾ ED ഇവിടങ്ങളിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന് ഉറപ്പാണ്. പക്ഷെ നേരത്തെ തന്നെ പല രേഖകളും നശിപ്പിക്കപ്പെട്ടിരിക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള വ്യാപകമായ പരിശോധനയിൽ EDക്ക് ലഭിക്കുന്ന തെളിവുകൾ അത് നിർണായകമാണ്. ED ഈ പരിശോധനകൾക്ക് ശേഷം ആരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തും, അവരുടെ മൊഴികൾ രേഖപ്പെടുത്തും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ഈ സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ അതീവ നിർണായകമാണ്. ഇന്ന് രാവിലെ ആയിരുന്നു അതീവ രഹസ്യമായി അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഇത്തരമൊരു പരിശോധനയിലേക്ക് ED കടന്നത് എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണ വിവിധ സ്ഥലങ്ങളിൽ സമാനമായ രീതിയിൽ ഒരേ സമയം ED പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ പേട്ടയിലാണ് തിരുവനന്തപുരത്ത് ഒരു പരിശോധന നടക്കുന്നത്. മറ്റൊരു പരിശോധന നടക്കുന്നത് നമ്മുടെ Devaswom Board ആസ്ഥാനത്തുമാണ് എന്നുള്ളതാണ്.
yes, Devaswom Board ആസ്ഥാനത്ത് നിന്ന് SP Sreenanda കൂടി ഒപ്പം ചേരുന്നുണ്ട്. ശ്രീനന്ദ, അവിടെ പരിശോധന എങ്ങനെ?
കൃഷ്ണരാജ്, Devaswom Board ആസ്ഥാനത്ത് കുറച്ച് മുൻപായിരുന്നു ED സംഘം എത്തിച്ചേർന്നത്. ഇപ്പോൾ Devaswom Board പ്രസിഡന്റിന്റെ റൂമിലേക്ക് കയറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ അധികം ആരും അറിയാത്ത രീതിയിലാണ് ഈ ഒരു ED വരുന്നതും മറ്റു കാര്യങ്ങളും ഒക്കെ നീക്കിയിരിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അറിയാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ED ചെയ്തിരുന്നതായാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും EDയുടെ 17 ഇടങ്ങളിലാണ് ED വളരെ രഹസ്യമായി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലടക്കം പരിശോധന നടത്തുന്നതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Devaswom Board ആസ്ഥാനത്ത് ഇപ്പോൾ പരിശോധന ED നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Devaswom Board ആസ്ഥാനത്തിന്റെ കവാടം അടച്ചിരിക്കുകയാണ്. കൂടുതൽ ആർക്കും തന്നെ Devaswom Board ആസ്ഥാനത്തേക്ക് കടക്കാൻ സാധിക്കാത്തക്കവണ്ണമാണ് ഇപ്പോൾ EDയുടെ പരിശോധന മുന്നോട്ട് പോകുന്നത്. 17 ഇടത്താണ് ED വളരെ രഹസ്യമായ രീതിയിൽ എത്തിച്ചേർന്നതും പരിശോധന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്തായാലും EDയുടെ പരിശോധന വളരെ വിപുലമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൊച്ചിയിലും തിരുവനന്തപുരത്തും അടക്കമുള്ള എല്ലാ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതികളുടെയും വീടുകളിൽ ED പരിശോധന നടത്തുന്നതായാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ED Devaswom Board ആസ്ഥാനത്ത് പരിശോധന നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണരാജ്.
ശ്രീനന്ദയിലേക്ക് വരാം. പ്രജിത് മോഹനിലേക്ക് വീണ്ടും. പ്രജിത്ത്, നേരത്തെ പറഞ്ഞ ഒരു സുപ്രധാനമായ കാര്യം, സന്നിധാനത്ത് നിന്ന് SIT സംഘം എത്തുന്നു, അവിടെ പരിശോധന നടത്താനിരിക്കുന്നു. അതേ സമയത്ത് 21 കേന്ദ്രങ്ങളിൽ എന്ന് മനസ്സിലാക്കുന്നു. Devaswom Board ആസ്ഥാനത്ത്, എൻ വാസുവിൻ്റെ വീട്ടിൽ, പത്മകുമാറിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പരിശോധിക്കേണ്ട ഇടത്ത് കൃത്യമായ ദിവസം തന്നെ ED ഇടപെടുന്നു.
അങ്ങനെ തന്നെ പറയേണ്ടി വരും കൃഷ്ണരാജ്. കാരണം സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് ED പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ തന്നെ ആരോപണങ്ങൾ പല രീതിയിൽ ഉയർന്നതാണ്. പ്രത്യേകിച്ച് വിദേശ ബന്ധങ്ങളടക്കം സ്വർണ്ണ കവർച്ചാ സംഘങ്ങൾ അല്ലെങ്കിൽ പുരാവസ്തു കവർച്ചാ സംഘങ്ങൾക്കടക്കം ഇതിൽ പങ്കുണ്ട് എന്നുള്ള ആരോപണം വന്നതാണ്. പക്ഷേ അതിൽ കാര്യമായിട്ടുള്ളൊരു പരിശോധന ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് പ്രത്യേക അന്വേഷണ സംഘം ആ സ്കോപ്പിലേക്ക് എത്ര കടന്നിട്ടുണ്ട് എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. അതാണ് പ്രധാനപ്പെട്ട വിഷയമായി എടുത്തു കാണിക്കേണ്ടതും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പരിശോധനകളിലേക്കൊക്കെ പോകുന്നു എന്നുള്ളതാണ് EDയുടെ ഈ അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട ഈ പ്രാഥമിക പരിശോധനയും തെളിയിക്കുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് 21 ഇടങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തുന്നു ED എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേസിലെ മുഴുവൻ പ്രതികളുടെ വീടുകളിലേക്കും അന്വേഷണ സംഘത്തിന്റെ പരിശോധന, EDയുടെ സംഘത്തിന്റെ പരിശോധന ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. മുഴുവൻ വീടുകളും കേസിലെ പ്രതികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, A Padmakumar, എൻ വാസു, മുരാരി ബാബു തുടങ്ങിയവരുടെ വീടുകളിൽ, അതോടൊപ്പം തന്നെ ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി തുടങ്ങിയ വീടുകളിലുമാണ് ഇന്ന് വ്യാപകമായിട്ടുള്ള റെയ്ഡ് നടക്കുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസിലും ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധന്റെ വീട്ടിലും ED സംഘം റെയ്ഡ് നടത്തുന്നു. അപ്പോൾ മുരാരി ബാബുവിന്റെ കോട്ടയത്തെ വീട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂട് പുളിമാത്തെ വീട്ടിൽ, എൻ വാസുവിന്റെ പേട്ടയിലെ വീട്ടിൽ, പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ എന്നിവിടങ്ങളിലെല്ലാം ED റെയ്ഡ് തുടരുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. എന്തായാലും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT സംഘം അന്വേഷണം നടത്തുന്നതിനിടയിലാണ് കേസിലെ സാമ്പത്തിക ഇടപാട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കലടക്കം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന നടക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. എന്തായാലും നിലവിൽ പേട്ടയിലെ വീട്ടിൽ, എൻ വാസുവിന്റെ വീട്ടിൽ പരിശോധന നടക്കുന്നു. അതോടൊപ്പമാണ് നമ്മൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ മൂന്നിടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നത്. ഇപ്പോൾ തലസ്ഥാനത്ത് മൂന്നിടങ്ങളിലാണെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതികളുടെ വീടുകളിലടക്കമായി 21 ഇടങ്ങളിലാണ് നിലവിൽ ഈ പരിശോധന തുടരുന്നത്. കൃഷ്ണരാജ്,
യെസ് പ്രജിത്ത്, മറുവശത്ത് PS പ്രശാന്തും Devaswom Board അംഗങ്ങളും അടക്കം ഉടൻ അകത്തായേക്കും എന്ന സൂചനകളും വരുന്നുണ്ട്.
അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു വിഷയമാണ്. ഈ സംഭവത്തിൽ 2024 സ്വർണ്ണക്കവർച്ച മറച്ചു വയ്ക്കാനുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുള്ള PS Prashant എന്തുകൊണ്ട് ഒരു തവണ ചോദ്യം ചെയ്ത PS പ്രശാന്തിനെ വെറുതെ വിട്ടു എന്നുള്ളതും, എന്തുകൊണ്ട് അന്വേഷണത്തിന്റെ കൂടുതൽ പരിധിയിലേക്ക് PS Prashant വരുന്നില്ല എന്നുള്ളതും. അപ്പോൾ സ്വാഭാവികമായും ഈ ഘട്ടത്തിലെങ്കിലും PS പ്രശാന്തിനെ വീണ്ടും ചോദ്യം ചെയ്യുന്ന സാധ്യത ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ അന്ന് തന്നെ കരുതിയിരുന്നതാണ്. അങ്ങനെ അപ്പോൾ ആ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും പ്രത്യേകിച്ച് 2024 24-25 കാലഘട്ടത്തിൽ ഈ സ്വർണ്ണ കവർച്ച മറച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ള PS Prashant, അതോടൊപ്പം തന്നെ അന്നത്തെ Devaswom Board അംഗങ്ങളായിരുന്ന അജികുമാർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യലിന് വിധേയരാകേണ്ടി വരും വീണ്ടും എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പുതുതായിട്ടുള്ള വിവരം. അതിൽ നേരത്തെ തന്നെ ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയ സാഹചര്യമുണ്ട്. കാരണം രണ്ടാമത് ഈ സ്വർണ്ണക്കവർച്ച മറച്ചു പിടിക്കാൻ വേണ്ടി PS Prashant ബോധപൂർവം ശ്രമം നടത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ PS പ്രശാന്തിനെതിരെ കോടതി വലിയ രീതിയിലുള്ള വിമർശനമായി ഉന്നയിച്ചതാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിലവിൽ ആ രീതിയിലുള്ള പരിശോധനകളിലേക്ക്, ആ രീതിയിലുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം എന്തായാലും കടക്കാൻ പോവുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ EDയുടെ ഈ പരിശോധനയും നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഏതാണ്ട് 5 പേരോളം ഉടൻ അറസ്റ്റിലാകുമെന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി നിന്ന് പുറത്തു വരുന്ന ഒരു സാഹചര്യമുള്ളത്. അതിൽ 3 പ്രമുഖരുണ്ടാകും എന്നുള്ള കാര്യവും പറയുന്നു. 2 PS പ്രശാന്തിനെയും 2 Devaswom Board അംഗങ്ങളെയും ഉടൻ ചോദ്യം ചെയ്യും SIT. അതോടൊപ്പം തന്നെയാണ് ഇന്ന് സന്നിധാനത്ത് SITയുടെ പരിശോധനയും നടക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിലായി EDയുടെ ഈ പരിശോധനയും പുരോഗമിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ് പ്രജിത് മോഹൻ, ഒരുപക്ഷേ SITയുടെ പരിശോധന നടന്നിരുന്നു. സ്വാഭാവികമായും ഈ പ്രതികളുടെ വീട്ടിലെ അന്വേഷണത്തിൽ EDക്കിനി എന്ത് ചെയ്യാനാകുമെന്നൊരു ചോദ്യം അവിടെ നിൽപ്പുണ്ട്. എന്നാൽ Devaswom Board ആസ്ഥാനത്ത് രേഖകളില്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ EDയുടെ ഈ റെയ്ഡ് എത്രമാത്രം നിർണായകം?
നേരത്തെ തന്നെ ഈ രേഖകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് Devaswom Board ഇനെതിരെ ഈ പ്രത്യേക അന്വേഷണ സംഘം പോലും ഒരു വിമർശനം ഉന്നയിച്ചതാണ്. കാരണം കൃത്യസമയത്ത് രേഖകൾ കൈമാറുന്നില്ല, പല രേഖകളും ഇല്ല തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതാണ്. അങ്ങനെ പിന്നീട് റെയ്ഡ് നടത്തി പല രേഖകളും അവിടെ നിന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി എന്നുള്ളതും ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പൂഴ്ത്തിവെക്കപ്പെട്ട രേഖകളെ സംബന്ധിച്ചിടത്തുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത്തരം രേഖകൾ ചിലത് നശിപ്പിക്കപ്പെട്ടിരിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇതിൽ എന്തൊക്കെ കണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളത് അത് ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൃഷ്ണരാജ് കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ സ്വാഭാവികമായും ഇത്ര വലിയൊരു ആസൂത്രണത്തോടെ നടന്ന, ഇത്ര കൂടുതൽ ആളുകൾ പങ്കെടുത്ത, സമൂഹത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ CPM-ന്റെയും ഒക്കെ കോൺഗ്രസിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട നേതാക്കളിലേക്ക് ആരോപണങ്ങൾ ചെന്ന് നിൽക്കുന്ന പല CPM നേതാക്കളും അറസ്റ്റിലായിട്ടുള്ള ഒരു കേസിലാണ് EDയുടെ ഈ വ്യാപകമായിട്ടുള്ള പരിശോധന നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളതോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ളതോ ആയിട്ടുള്ള രേഖകളിലേക്കോ തെളിവുകളിലേക്കോ ഒക്കെ അല്ലെങ്കിൽ EDക്ക് പോകാൻ കഴിയും എന്നുള്ള സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്ന സാഹചര്യമായതിനാൽ അത്തരം കണ്ടെത്തലുകളിലേക്ക്, അത്തരം തെളിവുകളിലേക്ക് EDക്ക് കൂടുതലായി കടന്നു ചെല്ലാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ഈ സമയത്ത് ഉയരുന്നുണ്ട്. എന്തായാലും ഇത്രയും നാൾ ഈ കേന്ദ്ര സംഘങ്ങളുടെ അന്വേഷണത്തിലേക്ക് ഈ പ്രത്യേക സ്വർണ്ണ കവർച്ചാ കേസ് പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് EDയുടെ അന്വേഷണം അതിൽ പ്രാഥമികമായി തുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അതിലേക്കൊരു കൂടുതൽ ആക്റ്റീവായ രീതിയിലേക്ക് ED കടക്കുന്നു എന്നുള്ളതാണ് ഈ പരിശോധനകളിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും ഈ പരിശോധനകൾക്കൊടുവിൽ ED കണ്ടെത്തുന്ന കാര്യങ്ങൾ അത് വളരെ നിർണായകവുമായിരിക്കും. കൃഷ്ണരാജ്
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ റഡാറിൽ ഉള്ളവരുടെ വീടുകളിലോ കേന്ദ്രങ്ങളിലോ ഒക്കെ റെയ്ഡ് നടക്കുന്നുണ്ടാകാൻ സാധ്യതയുണ്ട് പ്രജിത്ത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. ഇപ്പോൾ ഈ പത്മകുമാർ, എൻ വാസു, മുരാരി ബാബു തുടങ്ങിയവരുടെയൊക്കെ വീടുകളിലെ പരിശോധന പ്രതികളായവരുടെ വീടുകളിലേക്കുള്ള പരിശോധനയാണ്. ഇനി പ്രതികളാകാനിരിക്കുന്നവരുടെ വീടുകളിലേക്ക് കൂടി പരിശോധന ഉണ്ടെന്നാണോ മനസ്സിലാക്കേണ്ടത്? അതിനെക്കുറിച്ചൊരു കൃത്യമായ വിവരം ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും.
തന്നെ അത് സംബന്ധിച്ചിട്ടുള്ള ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്ന്, ഈ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരെ ED വിളിച്ചു വരുത്താനുള്ള സാധ്യതകളുണ്ട് എന്ന് തുടങ്ങിയിട്ടുള്ള അഭ്യൂഹങ്ങളൊക്കെ പല ഘട്ടത്തിലും ഉയർന്നു കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരം നടപടികളിലേക്ക് ED പോകുമോ എന്നുള്ളത് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് വിവിധ സ്ഥലങ്ങളിലായി ഇത്രയധികം കേന്ദ്രങ്ങളിൽ, 21 കേന്ദ്രങ്ങളിൽ ഈ കേസിലെ മുഴുവൻ പ്രതികളുടെ വീടുകളിലും ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അടുത്ത ചോദ്യം പ്രത്യേക അന്വേഷണ സംഘം കൂടി ഇനി കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അത്തരം ആളുകളുടെ വീടുകളിലേക്കും ഈ പരിശോധന വ്യാപിക്കാനുള്ള സാധ്യത വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അത് പക്ഷേ അന്വേഷണ സംഘം പ്രോആക്റ്റീവായി, പ്രത്യേകിച്ച് EDയുടെ അന്വേഷണ സംഘം പ്രോആക്റ്റീവായി ഒരു പരിശോധന ആ സംശയമുള്ള ആളുകളുടെ വീടുകളിലേക്കും വ്യാപിപ്പിക്കും എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല മാനങ്ങൾ, പല നീക്കങ്ങൾ ഒക്കെയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും പരിശോധന പുലർച്ചെ രാവിലെ ആരംഭിച്ച പരിശോധന വിവിധ വീടുകളിൽ, പ്രതികളുടെ വീടുകളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണരാജ്.
യെസ്, EDയുടെ പരിശോധന, ED പണി തുടങ്ങി എന്ന് തന്നെ മനസ്സിലാക്കണം. പത്മകുമാറിൻ്റെ വീട്ടിൽ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പോറ്റിയുടെ വീട്ടിൽ, ഒപ്പം എൻ വാസുവിൻ്റെ വീട്ടിലടക്കം Devaswom Board ആസ്ഥാനത്തും പരിശോധന നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിർണായകമായൊരു മൂവ്മെൻറ്റ് ആണ് ഇപ്പോൾ EDയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. മറുവശത്ത് സന്നിധാനത്ത് നിന്ന് SIT പരിശോധന നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ED ഇന്നു തന്നെ തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരവും ആവുകയാണ്.